താനും urvashi യും തമ്മിൽ വേർപിരിയാൻ തീരുമാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ എതിർത്തത് കൽപ്പനയായിരുന്നുവെന്ന് നടൻ manoj k jayan. എനിക്ക് പെങ്ങളായിരുന്നു Kalpana. ഞങ്ങൾ തമ്മിൽ അത്രയ്ക്ക് അടുപ്പമായിരുന്നു. ഞാനും urvashi യും വേർപിരിയാൻ തീരുമാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ എതിർത്തത് കൽപ്പനയായിരുന്നു. രണ്ടുപേർ തമ്മിൽ വേർപിരിയുമ്പോൾ ദൈവത്തിന്റെ സിംഹാസനം വരെ വിറയ്ക്കുമെന്ന് അന്ന് Kalpana ചേച്ചി പറഞ്ഞിരുന്നു. കുഞ്ഞാറ്റയുടെ ജീവിതത്തെ ഓർത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറായിരുന്നു. പക്ഷെ അവളുടെ അമ്മ ജീവിതത്തിനെതിരെ ഒഴുകുകയായിരുന്നു, manoj k jayan പറഞ്ഞു. urvashi യുമായി പിരിഞ്ഞതിന് ശേഷം കുഞ്ഞാറ്റയെ ഇരുവരുമായും ബന്ധിപ്പിച്ചിരുന്നത് കൽപ്പനയായിരുന്നു. Kalpana മരിച്ചതോടെ പോയത് എന്നെയും കുഞ്ഞാറ്റയെയും ഉപദേശിക്കാനും നിയന്ത്രിക്കാനും അധികാരമുള്ള എന്റെ മൂത്ത ചേച്ചിയാണ്. Kalpana യുടെ മരണം തന്റെ ജീവിതത്തിൽ വ്യക്തിപരമായ നഷ്ടമാണെന്നും manoj k jayan പറഞ്ഞു. തൃപ്പൂണിത്തറയിൽ കൽപ്പനയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ manoj k jayan എത്തിയിരുന്നു. മകൾ കുഞ്ഞാറ്റയ്ക്കൊപ്പമാണ് manoj k jayan എത്തിയത്.